Hello friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കച്ചോടിയാണല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് നൂറ് എം എല്ലിൻ്റെ കപ്പാണ്. അതിൽ ചെറുപയർ പരിപ്പ് വെള്ളത്തിലിടാൻ പോവുകയാണ്. നല്ലോണം കഴുകി വെള്ളത്തിലിടുക. ഈ പണി ഒരു രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ ചെയ്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ആട്ട കുഴയ്ക്കാം. രണ്ട് കപ്പ് മൈദയും ഒരു കപ്പ് ആട്ടയാണ് എടുത്തത്. പിന്നെ ഒരു സ്പൂൺ അയമോദകം എടുത്ത് നല്ലോണം തിരുമ്പി അതിലിട്ട് കൊടുത്തു. അപ്പോൾ അയമോദകം ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ ഈ നൂറ് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് എണ്ണ റീഫൈൻഡ് ഓയിൽ എടുത്തു. എങ്കിലും അര കപ്പേ ഒഴിച്ചു കൊടുത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നോക്കിയിട്ട് ഒഴിക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി കൈ കൊണ്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇനിയൊന്ന് പിടിച്ച് നോക്കുമ്പോൾ അത് ഒരു ഉരുളയായിട്ട് ഷേപ്പിൽ കിട്ടണം. അതാണ് അതിൻ്റെ പാകം. ഇതാ നമ്മളിങ്ങനെ കയ്യിലമർത്തി വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് ഉരുട്ടാൻ പറ്റുന്നുണ്ട്. അത് മതി. ഈ ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആട്ട നന്നായിട്ട് കുഴയ്ക്കുക. ആട്ട കുഴച്ചു. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ചെറുപയർ പരിപ്പ് വെള്ളത്തിലിട്ടത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒട്ടും ഒഴിക്കാണ്ട് ഒന്ന് അരച്ചെടുക്കുക. അരയ്ക്കാന്ന് പറഞ്ഞാൽ പേസ്റ്റൊന്നും ആവരുത്, ചെറുതായിട്ടൊന്ന് അരച്ചാൽ മതി. ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇതാണ് പാകം. ഞാനടുത്ത് സ്പൂൺ കൊണ്ട് കാണിച്ചു തരാം. ഇതാ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ ഈ പാകത്തിലായിരിക്കണം കേട്ടോ. ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റീഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഒരു സ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ മസാല നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. കടലമാവ് നല്ലോണം മൂക്കണം. അതിനായിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുമ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കായപ്പൊടിയാണ്. അപ്പോൾ കായപ്പൊടി ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ചിലപ്പോൾ എണ്ണയുടെ കുറവ് തോന്നും. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് റീഫൈനിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാറുള്ളത് ഒരു ടീസ്പൂൺ പച്ചമുളക് അരിഞ്ഞു വെച്ചിരുന്നു, രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിരുന്നു, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിരുന്നു. ഇത് രണ്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി നമ്മുടെ പരിപ്പ് നല്ല ഫ്രൈ ആവണം, അതുവരെ ഇളക്കണം. അതിന് മുമ്പ് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അംചൂറാണ്. ഒരു സ്പൂൺ അംചൂർ ചേർത്ത് കൊടുക്കുക. കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കി നല്ല മസാല നല്ല ഇങ്ങനെ ഉതിർന്ന് വരണം കേട്ടോ. അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാണ്ടില്ലേ, പരിപ്പൊക്കെ നല്ലോണം ഉതിർന്ന് വന്നു. ഇനി നമുക്ക് kachori ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ ആട്ട നമുക്ക് ഒന്നും കൂടിയും കുഴച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ആട്ട നല്ല സോഫ്റ്റ് ആക്കണം. അതിനായിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കച്ചോടി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോഴേക്കും നമ്മുടെ മസാലയൊക്കെ നല്ലോണം തണുത്തു. അപ്പോൾ ആദ്യം നമുക്ക് മസാല ഓരോ ഉരുളകളാക്കി വെക്കാം. അപ്പോൾ അങ്ങനെ ഓരോ ബോൾസ് ഉണ്ടാക്കി വെക്കുക. ഇനി നമുക്ക് ഒരു പോർഷൻ എടുത്തിട്ട് ആട്ടേന്ന് ഒരു പോർഷൻ എടുത്ത് നന്നായിട്ട് ഉരുട്ടി കച്ചോടിയുടെ ഷേപ്പ് കൊടുക്കണം. അതിനായിട്ട് ആദ്യം നല്ലോണം ഉരുട്ടി നല്ല ബോൾ പോലെ ആക്കുക. എന്നിട്ട് രണ്ട് കൈയും വെച്ചിട്ട് ഒന്ന് അമർത്തി പിന്നെ നമുക്ക് ഒരു ചെറിയ ചെരാതിൻ്റെ പോലെ ഒരു ഷേപ്പ് കൊടുക്കണം. ഷേപ്പ് കൊടുത്ത് ഉൾഭാഗം നല്ലോണം കുഴിഞ്ഞിരിക്കണം, എന്നാലാണ് നമ്മുടെ മസാല കൊള്ളുള്ളൂ. അതിനായിട്ട് വിരൽ വെച്ച് ഈ ഷേപ്പ് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് അമർത്തിയിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഒട്ടിക്കണം. അതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണം. നമ്മളിങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം വിരൽ വെച്ചിട്ട് ഈ പരിപ്പിൻ്റെ മസാല ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് തള്ളി കൊടുക്കണം. അത് മറക്കരുത്, അല്ലെങ്കിൽ ഓരോ ഭാഗത്തായിട്ട് മസാല നിൽക്കും. അതിനായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് മോൾ ഭാഗം നല്ല ജോയിൻ ആക്കിയിട്ട് ബാക്കിയുള്ള ആട്ട നമുക്ക് ഇങ്ങനെ മാറ്റാം. അതൊന്ന് മാറ്റിയെടുക്കാൻ പറ്റും. ബാക്കിയുള്ള ആട്ട നമ്മൾ ഇങ്ങനെ മാറ്റിയിട്ട് അടുത്ത കച്ചോടിക്ക് ഉപയോഗിക്കാമല്ലോ. ഇനി നമുക്ക് ഒന്ന് അമർത്തി കൊടുക്കുക കയ്യിൽ വെച്ചിട്ട്. അപ്പോൾ കച്ചോടിയുടെ ഷേപ്പ് കിട്ടും. പിന്നെ മോൾ ഭാഗം ഒന്ന് വിരലുകൊണ്ടൊന്ന് അമർത്തി കൊടുക്കണം കേട്ടോ, എന്നാലത് പൊള്ളച്ച് വരുള്ളൂ. അപ്പോൾ അതിൻ്റെ മോൾ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അമർത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു കച്ചോടി തയ്യാറായി. ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി നമുക്ക് എത്ര ഫസ്റ്റ് ലോട്ടിലിടാൻ പറ്റുമോ അത്രയും കച്ചോടി ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് അത് വറുത്തെടുക്കാം. ഇതേപോലെ വിരൽ വെച്ച് ആ മസാല ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ, എന്നാലേ അതെല്ലായിടത്തും ആവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കച്ചോടി ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്ക് ഒരു എണ്ണം കൂടി ആയിക്കഴിഞ്ഞാൽ എൻ്റെ ചെറിയ ചീഞ്ചട്ടിയാണ്, അപ്പോൾ അതിൽ വേഗത്തിൽ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ മൂന്ന് കച്ചോടി ആയിക്കഴിഞ്ഞു. ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് അധികം ചൂടാവരുത്. അധികം ചൂടാവണതിന് മുമ്പ് തന്നെ നമുക്ക് കച്ചോടികൾ ഇട്ട് കൊടുക്കണം. ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ കച്ചോടിയുടെ മോൾ ഭാഗം മുഴുവൻ കരിഞ്ഞു പോകും. അപ്പോൾ ചൂട് നല്ലോണം ശ്രദ്ധിക്കണം. കച്ചോടി ഉണ്ടാക്കുമ്പോൾ നല്ലോണം മീഡിയത്തിൽ വെച്ച് പതുക്കെ ചൂടാക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ കച്ചോടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് വരാൻ തുടങ്ങുകയുള്ളൂ, നല്ലോണം തിളയ്ക്കൊന്നുമില്ല. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ കയ്യിലുകൊണ്ട് മുകളിലേക്ക് മുകളിൽ കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മോൾ ഭാഗം നല്ലോണം വീർത്ത് വരും. ഇപ്പോൾ കുറച്ച് നേരമായി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മറിച്ചിടാം. ഓരോരോ കച്ചോടിയും പതുക്കെ പതുക്കെ മറിച്ചിടാം. ഇപ്പോഴും തീ ഒരിക്കലും കൂട്ടി വയ്ക്കരുത്, താ തന്നെ ഇരിക്കണം കേട്ടോ. എന്നാലേ പതുക്കെ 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 നല്ലോണം വെന്ത് ഉള്ളൊക്കെ നല്ലോണം മൊരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ നല്ല ചുമന്ന കളറായി കണ്ടില്ലേ. അപ്പോഴേക്കും അത് പതുക്കെ പതുക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത ലോട്ട് ഇവിടെ തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാ കച്ചോടിയും ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോഴേക്കും അടുപ്പത്ത് കിടക്കണ കച്ചോടി മൂത്ത് നല്ല ചൊക ചൊകാന്നായി കഴിഞ്ഞു. കണ്ടോ, നല്ല ഗുണ്ടൂസായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കച്ചോടിയും വാങ്ങിയെടുക്കാം.
ഇതാ കണ്ടില്ലേ, നല്ല ചൊക ചൊക എന്നുള്ള kachori തയ്യാറായി. കുറച്ച് നേരം വേണം വേവാന്നേ ഉള്ളൂ. തീരെ ഹൈയിൽ വെക്കരുത്, ചെറുതായിട്ട് വെച്ചിട്ട് kachori ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അടുത്ത ലോട്ടും ഇട്ട് കൊടുത്തു. അങ്ങനെ ഓരോ ലോട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ kachori തയ്യാറായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ പലഹാരങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നല്ല സുലഭമായി കിട്ടുകയും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.